National Estate Workers Congress I N T U സിയുടെ നേതൃത്വത്തിൽ പാമ്പാടുംപാറയിൽ ജോർജ് കാര്യമറ്റം സ്മാരക മന്ദിരം നിർമ്മിക്കും. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഭൂമിപൂജ നടത്തി. അടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പാമ്പാടുംപാറയിൽ യൂണിയന് സ്വന്തമായുള്ള ഭൂമിയിലാണ് മന്ദിരം നിർമ്മിക്കുക. I N T U C മുൻ ജില്ലാ പ്രസിഡന്റ് ജോർജ് കാര്യമറ്റത്തിന്റെ സ്മാരകമായാണ് ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നത്. അദ്ദേഹം മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ ഇടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചാണ് മന്ദിരത്തിന് അദ്ദേഹത്തിന്റെ പേര് തന്നെ നാമകരണം ചെയ്തിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങുന്നതിന്റെ ഭാഗമായാണ് ഭൂമി പൂജ നടത്തിയത്. പൂജാവേളയിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി രാജു ബേബി, ഭാരവാഹികളായ R Muthuraj, Gopalakrishnan Nilakkal, P Sundarapandi, R Mahesh Kumar, C Palani, Tamizharasan, A Kalimuthu, Ashok Paramasivan എന്നിവർ നേതൃത്വം നൽകി. നിരവധി യൂണിയൻ പ്രവർത്തകരും I N T U C വനിതാ വിങ് പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.